ഹായ്, അസ്സലാമു അലൈക്കും. Ample Media യുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഏതൊക്കെ പ്ലാന്റുകളാണ് സെയിലിനുള്ളത് എന്ന് നോക്കാം. ആദ്യം തന്നെ ഒരു ലെഗസിയാണ്, ഗ്രീൻ ലെഗസി. ഗ്രീൻ ലെഗസിയുടെ റേറ്റ് വരുന്നത് നൂറ്റി എഴുപത് രൂപയാണ്. പ്ലാന്റ് സൈസ് ഇതാണ്, നൂറ്റി എഴുപത് രൂപയാണ് പ്ലാന്റ് റേറ്റ് വരുന്നത്. എല്ലാ പ്ലാന്റുകളും ഏകദേശം അതേ ഒരു ഇതിലുള്ള പ്ലാന്റുകൾ തന്നെയാണ്. എല്ലാ പ്ലാന്റുകളും അതേ രീതിയിലുള്ള പ്ലാന്റുകൾ തന്നെയാണ്. ഇനി അടുത്തതായിട്ട് അടുത്ത പ്ലാന്റ് വരുന്നത് ഗ്രീൻ ലിസ ആണ്. ഗ്രീൻ ലിസ പ്ലാന്റ് റേറ്റ് വരുന്നത്, പ്ലാന്റ് സൈസ് ഇതാണ്, ഷൂട്ടുകളൊക്കെ വന്ന പ്ലാന്റുകളാണ്. ഗ്രീൻ ലിസ റേറ്റ് വരുന്നത് നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. നൂറ്റി തൊണ്ണൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് കുറച്ച് പ്ലാന്റുകൾ ഉള്ളൂ കേട്ടോ സെയിലിനായിട്ടുള്ളത്. അടുത്ത പ്ലാന്റ് വരുന്നത് റൊട്ടാണ്ടൻ ടൈഗറാണ്. റൊട്ടാ വരുന്നത് നൂറ്റി എൺപത് രൂപയാണ്. അതും ഇതുപോലെ കുറച്ച് പ്ലാന്റേ ഉള്ളൂ. റേറ്റ് വരുന്നത് നൂറ്റി എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് വരുന്നത് ഫുജി റെഡാണ്. ഫുജി റെഡിൻ്റെ പ്ലാന്റ് റേറ്റ് വരുന്നത് നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. പ്ലാന്റ് സൈസ് ഇതാണ്. എന്താ ഞാൻ ഏകദേശം അടു അടുത്തല്ലാതെ എൻ്റെ കയ്യിൻ്റെ എത്ര എനിക്ക് വെക്കാൻ കഴിയണ ദൂരം വെച്ചിട്ടാണ് നിങ്ങൾക്ക് കാട്ടിത്തരുന്നത്. നൂറ്റി തൊണ്ണൂറ് രൂപയാണ് ഫുജി റെഡ് റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് സൂപ്പർ വൈറ്റിൻ്റെ പ്ലാന്റാണ്. അത് റേറ്റ് വരുന്നത് നൂറ്റി അൻ അൻപത് രൂപയാണ്. നൂറ്റി അൻപത് രൂപ. എന്തൊക്കെയാണ് സീഡ്ലിംഗ് പ്ലാന്റ് അല്ല, എന്നാൽ ഒരുപാട് വലുപ്പമില്ല. സീഡ്ലിംഗ് പ്ലാന്റ് അതും കഴിഞ്ഞിട്ടുള്ള ഒരു വലുപ്പത്തിലുള്ളൊരു പ്ലാന്റാണ്. നല്ല അടിപൊളി പ്ലാന്റാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല അടിപൊളി പ്ലാന്റാണ്. ഉണ്ടോ വേരുകളൊക്കെ നിങ്ങൾ കാണുന്നുണ്ടോ? നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ് വന്നതൊക്കെ. അടുത്ത പ്ലാന്റ് വരുന്നത് ജയ്പോൺ റെഡിൻ്റെ. ഇത് സീഡ്ലിംഗ് പ്ലാന്റ് എന്ന് തന്നെ പറയാം. എന്താ പ്ലാന്റ് സൈസ് ഇതാണ്. ഇത് സീഡ്ലിംഗ് പ്ലാന്റ് തന്നെയാണ്, അത്രേ വലിപ്പമുള്ളൂ കേട്ടോ. കുറേ വലിപ്പമുണ്ട് എന്ന് ഒന്നും കരുതരുത്. ഇത് അത്ര അത്രയും വലിപ്പമുള്ള പ്ലാന്റുകളാണ് എത്തിയിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി എഴുപത് രൂപയാണ്.
നൂറ്റി എഴുപത് രൂപയാണ് റേറ്റ് വരുന്നത്. ജയ്പോങ് റെഡിൻ്റെ സീഡ്ലിംഗ് പ്ലാന്റ് എന്ന് തന്നെ പറയാം. അത് ഒരുപാട് പേരെൻ്റെ അടുത്ത് സീഡ്ലിംഗ് പ്ലാന്റ് ഉണ്ടോ എന്ന് ചോദിച്ചിട്ട് വന്നിരുന്നു. അപ്പം അവർക്കായിട്ട് കുറഞ്ഞ റേറ്റിൽ കിട്ടണം എന്നൊക്കെ ഉദ്ദേശിച്ചുകൊണ്ടായിരിക്കും അവർ ചോദിച്ചിട്ടുണ്ടാകുക. അപ്പോൾ ഈ ഒരു പ്രാവശ്യം നമ്മളങ്ങനെ ചെയ്തതാണ്. അപ്പോൾ റേറ്റ് വരുന്നത് നൂറ്റി എഴുപത് രൂപയാണ്. അടുത്ത പ്ലാന്റ് വരുന്നത് ഗോൾഡൻ പപ്പായയാണ്. ഇതാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ്. ഗോൾഡൻ പപ്പായ റേറ്റ് വരുന്നത്. കുറച്ച് പ്ലാന്റ്സേ ഉള്ളൂ ഇനി ബാക്കി. ഇത് മുന്നത്തേൽ ഉള്ള പ്ലാന്റാണ്. അടുത്ത റൂബി റെഡാണ്. റൂബി റെഡ് പ്ലാന്റ് റേറ്റ് വരുന്നത് നൂറ്റി അൻപത് രൂപയാണ്. നൂറ്റി അൻപത് രൂപയാണ് റൂബി റെഡും റേറ്റ് വരുന്നത്. അപ്പോൾ ഇത്രയും പ്ലാന്റുകളാണ് ഇന്നത്തെ സെയിലിനായിട്ടുള്ളത്. അപ്പോൾ ആ പ്ലാന്റ് ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്യുക സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ. ഓക്കെ, ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾക്ക് പ്ലാന്റ് ആവശ്യമുള്ളവർക്ക്, നിങ്ങൾ അറിയുന്നവർക്ക് ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും അറിയിക്കണേ.